ഫ്രണ്ട്സ്, ഇത് റെസ്ക്വയർ ആണ്. ഇവിടെ സമ്മർ സമയത്ത് ഓരോ രാജ്യങ്ങളുടെ ഫെസ്റ്റിവൽസ് നടക്കും. അപ്പോൾ ഇന്ന് ഏത് രാജ്യത്തിനെയാണെന്ന് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, ഇവിടെ വിയറ്റ്നാമിൻ്റെ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ്.
കഴിഞ്ഞ മാസം നമ്മൾ മള്ളുവിൻ്റെ കൂടെ, മള്ളു ട്രാവലിൻ്റെ കൂടെ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടു ഇന്ത്യൻ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളതിനകത്ത് കുറച്ച് ഡാൻസ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇവിടെ കാണാൻ പറ്റുന്ന ഈ മാസവും അടുത്ത മാസവുമായിട്ട് വിയറ്റ്നാമിൻ്റെ ഫെസ്റ്റിവലാണ് നടക്കുന്നത്. ഇപ്പോൾ Russia കൂടുതലും ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് കൂടുതൽ സൗഹൃദത്തിലായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതുപോലെ ഏഷ്യൻ രാജ്യങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാമുകൾ, അതേപോലെ തന്നെ ഫെസ്റ്റിവൽസൊക്കെ ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ മാസം ഫുള്ളായിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇത് കൊടുത്തിരിക്കുമായിരുന്നു, ഈ റെസ്ക്വയറിൻ്റെ ഈ ഒരു ഭാഗം മുഴുവനും. ഇപ്പം നമുക്ക് ഇവിടെ കാണുന്നത് പോലെ എല്ലാ ദിവസവും ഒരുപാട് ജനങ്ങൾ വന്ന് പോവാറുണ്ട്. ഇപ്പോൾ ഒരു പോർഷൻ, അത് റെസ്ക്വയറിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ആ ഒരു ഭാഗം മുഴുവൻ ഇതിന് വേണ്ടിയിട്ട് അവർ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് ജനങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അവരാ തിക്കും തിരക്കും അങ്ങനെയുള്ള ഒരാളും ഒരാളെയും ഡിസ്റ്റർബ് ചെയ്യാതെ അവനവൻ്റെ കാര്യങ്ങൾ എൻജോയ് ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും അവനവൻ്റേതായ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. കുറേ നിങ്ങളിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പലതും മനസ്സിലാവും, എത്രമാത്രം കൾച്ചറായിട്ടുള്ള, എത്രമാത്രം സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിലാണ് റഷ്യൻസ് പെരുമാറുന്നതെന്നും അതേപോലെ തന്നെ ഈ ഒരു ഗവൺമെൻറ് ഇതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു സ്പേസ് അറേഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അവിടെ ഫെസ്റ്റിവൽ നടക്കുമ്പോഴത്തേനും നമുക്കറിയാം ഓരോ രാജ്യത്തിൻ്റെയും കൾച്ചർ അനുസരിച്ചിട്ട് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് അത് നല്ല രീതിയിൽ, അതായത് ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരാതെ അതാത് സമയങ്ങളിലെല്ലാം അത് നീക്കം ചെയ്ത് ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി അങ്ങനെ അത്രയും ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു ആൾക്കാരെ നമുക്ക് ഒരു ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനത്തെ ഈ ഒരു സംവിധാനങ്ങളൊക്കെ Russia ഇങ്ങനെ ഒരുക്കി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ ആണെങ്കിൽ പോലും ഇതുപോലുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാടിൻ്റെ കൾച്ചർ മനസ്സിലാക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. അതും വൃത്തിക്കും മെനയ്ക്കുമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഫുഡൊക്കെ വന്നിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന ഒരു സ്പേസാണിത്. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം യാതൊരു വിധത്തിലൊരു ഡേർട്ട്നെസ്സും ഇല്ല, എത്ര ക്ലീൻ ആയിട്ടാണെന്നറിയോ. കണ്ടു നോക്കി ഒരു പട്ടിക്കുട്ടി കുഞ്ഞിനെ.
അവൻ്റെ ഒരു കളി കണ്ടോ? എനിക്കാണെങ്കിൽ അവനെ അങ്ങ് പിടിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ റഷ്യൻസ് ശരിക്കും പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിലെ കൾച്ചറിനെ നന്നായിട്ട് ബഹുമാനിക്കുന്ന ഒരു രാജ്യമാണ്. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം എന്തൊരു പ്രോഗ്രാം നടന്നാലും അവരതിനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അല്ലാതെ നമ്മുടെ ഇപ്പം ഇന്ത്യൻ പ്രോഗ്രാം നടക്കുമ്പോൾ ഇന്ത്യൻസ് മാത്രമേ കാണൂ, അങ്ങനൊന്നുമില്ല. ഇന്ത്യൻ്റെ പ്രോഗ്രാം എവിടെ നടന്നാലും റഷ്യൻസ് ഉണ്ടാവും. ഇപ്പം അതാത് രാജ്യങ്ങളിൽ പോയിട്ടത് കാണാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഇതുപോലുള്ള ഫെസ്റ്റിവൽസ് നടക്കുന്ന സമയത്ത് നേരെ അവിടെ വന്നിട്ട് അതിനെപ്പറ്റി പഠിക്കാനോ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർ ശ്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റുകളൊക്കെ അവർ മേടിക്കാനും ശ്രമിക്കാറുണ്ട്. അങ്ങനെ ശ്രമിക്കുമ്പം ഈ ഫെസ്റ്റിവൽസ് നടത്തുന്നവർക്ക് അതൊക്കെ ഒരു വലിയ സപ്പോർട്ടാണ്. യൂട്യൂബിൻ്റെ ഇവിടെയുള്ള അവസ്ഥയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇതൊന്നും വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, അപ്പോൾ ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.